പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് ചോളം എങ്ങനെ മുളപ്പിച്ച് തയ്യാക്കി എടുക്കാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ ചോളം മുളച്ചിരിക്കണത്, നല്ല രീതിക്ക് വേരൊക്കെ വന്നിരിക്കണുണ്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തത് രാത്രി വെള്ളത്തിലിട്ട് വയ്ക്കുക. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിലൊരു 10 വിത്ത് ഇട്ട് വയ്ക്കും. എത്ര വിത്ത് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് വയ്ക്കുക. എന്നിട്ട് രാവിലെ എടുത്തിട്ട് ഒരു കോട്ടൺ തുണിയിലിടുക. കോട്ടൺ തുണിയിലിട്ട് പൊതിഞ്ഞ് വയ്ക്കുക. പൊതിഞ്ഞ് പറഞ്ഞാൽ ഒരു ലെയറിൽ പൊതിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് 2 നേരം വെള്ളം നനച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുക്കണ്ട, വെറുതെ തളിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു 3 ദിവസം കഴിയുമ്പോൾ ഇതുപോലെ കണ്ടോ തണ്ടൊക്കെ വന്നിരിക്കുന്നത്, ഇല വിരിയാറായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയാകുമ്പോഴേ നമുക്ക് വെച്ച് കൊടുക്കാം. അത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ വിത്തൊക്കെ ഞാൻ എടുക്കുക കണ്ടോ. ഇതിങ്ങനെ എടുത്തിട്ട് നന്നായി ഉണക്കും. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യാം. 2 ചോളത്തിന് കണ്ടോ അത്രയും വിത്ത് കിട്ടി കണ്ടല്ലേ, നല്ല മൂത്ത വിത്താട്ടോ. കണ്ടോ, നന്നായിട്ടൊരു 4-5 ദിവസം ഉണക്കണം കേട്ടോ. വെയിൽ കൊള്ളിച്ച് നന്നായി ഉണക്കണം. ചോളം വെള്ളത്തിലിട്ടപ്പോൾ ഞാൻ കുറച്ച് നെല്ലും കൂടെ വെള്ളത്തിട്ടായിരുന്നു, അതും അങ്ങനെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് ഇപ്രാവശ്യം കുറച്ച് നെല്ല് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ചട്ടികളിൽ. അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ വെക്കുന്നതൊക്കെ. അപ്പം ഇനി ഇതെങ്ങനെയാണ് നടുന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ ഇതിലെന്തൊക്കെയാണ് ചേർത്ത് എന്നുള്ളത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടായിരുന്നു, അതൊന്ന് കണ്ടു നോക്കൂട്ടോ കാണാത്തവരുണ്ടെങ്കിൽ. ഇതിലെല്ലാം മിക്സ് ഉണ്ട്, ഇതിലെല്ലാം വളങ്ങളെല്ലാം കൂടിയതാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും ഇട്ട് കൊടുക്കണില്ല. എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ ഇതിൽ മിക്സ് ആയതാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ വളമൊന്നും ഇട്ട് കൊടുക്കണില്ല. കണ്ടോ, ഇത്രയും മണ്ണിടാൻ പാടുള്ളൂ. ഇതിങ്ങനെ പുറത്ത് കുറച്ച് ഭാഗം പുറത്ത് കാണണേ. 2 നേരം നനച്ചു കൊടുക്കണം, നല്ല നനവാണ് ഇതിന്. ഇത് വെച്ചിട്ടൊരു 10 ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇലകളൊക്കെ വരാറാവും. അങ്ങനെ വെച്ച തയ്യാണ് കേട്ടത്. ഇത് മഴവിൽ ചോളമാണ്. ഇത് വെച്ചിട്ടൊരു 10 ദിവസമായിട്ടുള്ളൂ, ഇത്രയും വലുതായി. ഇനി നമുക്കിതിൽ ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞാൽ ജൈവ സ്ലറി ഒഴിച്ചു കൊടുത്താലാണ് ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഇത് ചോളം വരുമ്പോഴേക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കണം ജൈവവളം സ്ലറി ആയിട്ട്. പെട്ടെന്ന് ചെടി വലുതാവും കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് അറിയാം. നല്ല വലിയ ചോളമായിട്ട് കിട്ടും. ഇത് ഞാൻ വിത്തിന് നിർത്തിയതാട്ടോ. വലിയ ചെടിയായിരുന്നു, വെറും ഇതുപോലെ വലിയ ചെറിയൊരു ചട്ടിയിൽ തന്നെ വെച്ചിട്ടുള്ളൂ. ഇത്രയും വലുതായി കണ്ടോ, ഒറ്റ ചോളമാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല മൂത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വിത്തൊക്കെ എടുക്കുക. ചെടികളൊക്കെ നന്നായി ഉണങ്ങണം. ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. 25 ചെടിയോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു 5 ചെടി നിർത്തിയിട്ടുള്ളൂ വിത്തിനായിട്ട്. ബാക്കിയൊക്കെ നമ്മളെടുത്തു. ഇതുണ്ടോ, നല്ല മൂത്തിട്ടുണ്ട്. കണ്ടോ, വിത്ത് നല്ല മൂത്ത വിത്താണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് മുളയ്ക്കും, നല്ല ചെടിയായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല മൂത്തതാണ്, ഇതിപ്പം പറിച്ചതാട്ടോ. 4 വർഷമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ചോളം. മഴവിൽ ചോളം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞാണ് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് വിളവെടുപ്പ് സമയത്ത്. അപ്പോൾ ഇതല്ലേ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം ചോളം.